സ്വന്തം മകളുടെ ചികിത്സ സംബന്ധിച്ച ആവശ്യത്തിന് കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയ നിരപരാധിയായ ഒരു വീട്ടമ്മയെ കൊലയ്ക്ക് കൊടുത്ത പിണറായി ഭരണം മൂലം സാംസ്കാരിക കേരളത്തിന് ലോകത്തിനു മുമ്പിൽ തലകുനിക്കേണ്ടി വന്നുവെന്ന് മുൻ ഡിസിസി പ്രസിഡന്റ് റോയ് കെ പൗലോസ് പറഞ്ഞു.
സ്വന്തം മകളുടെ ചികിത്സാ സംബന്ധമായ ആവശ്യത്തിന് കോട്ടയം മെഡിക്കൽ കോളേജിലെത്തിയ നിരപരാധിയായ ഒരു വീട്ടമ്മയെ കൊലയ്ക്ക് കൊടുത്ത പിണറായി ഭരണം മൂലം സാംസ്കാരിക കേരളത്തിന് ലോകത്തിനു മുൻപിൽ തലകുനിക്കേണ്ടി വന്നുവെന്ന് മുൻ ഡിസിസി പ്രസിഡന്റ് റോയ് കെ പൗലോസ് കുറ്റപ്പെടുത്തി. ഒരു നിരപരാധിയെ കൊലയ്ക്ക് കൊടുത്ത ശേഷം ആരോഗ്യമന്ത്രി നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ കേരളീയ ജനതയാകമാനം പരമപുച്ഛത്തോടുകൂടിയാണ് വീക്ഷിച്ചത്. ദുരിതത്തിൽ മരണപ്പെട്ട ഏതൊരാളുടെ സംസ്കാര ചടങ്ങുകൾക്കും ആദരവ് അർപ്പിക്കുന്നതിനായി സർക്കാർ പ്രതിനിധിയായി ഏതെങ്കിലും മന്ത്രിമാർ പോകുന്ന പതിവുണ്ടായിരുന്നു. എന്നാൽ സർക്കാരിന്റെ കെടുകാര്യത മൂലം ജീവൻ നഷ്ടപ്പെട്ട ബിന്ദുവിന്റെ വീട് സന്ദർശിക്കുവാൻ പോലും മരണാനന്തര ചടങ്ങുകൾക്കിടയിൽ ഒരു മന്ത്രിയെയും അയക്കുവാൻ പിണറായി സർക്കാർ തയ്യാറായില്ല എന്നത് ഏറെ ദുഃഖകരമാണ്. വിദഗ്ധ ചികിത്സയ്ക്കായി പിണറായി വിജയൻ എന്ന മുഖ്യമന്ത്രിക്ക് സർക്കാർ ഖജനാവിൽ പണം ഉപയോഗിച്ച് അമേരിക്കയിലേക്ക് പോകുന്നതിന് എളുപ്പമാണ്. നാട്ടിലെ സാധാരണക്കാർക്ക് ചികിത്സ ലഭിക്കേണ്ട സർക്കാർ ആശുപത്രിയുടെ ദയനീയ ചിത്രമാണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി കേരളം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതിനെതിരെ വലിയ പ്രക്ഷോഭത്തിന് കോൺഗ്രസിനൊപ്പം ജനങ്ങൾ അണിനിരന്നുകൊണ്ടിരിക്കുകയാണെന്ന് അദ്ദേഹം പറഞ്ഞു. തൊടുപുഴ മുനിസിപ്പൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി സംഘടിപ്പിച്ച വീണ ജോർജിന്റെ രാജി ആവശ്യപ്പെട്ടുകൊണ്ടുള്ള പ്രതിഷേധ സമരം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രതിഷേധം ഇന്നലെ മുതൽ നമ്മുടെ നാടെമ്പാടും നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് നമുക്കറിയാം. രണ്ട് ഉത്തരവാദിത്തപ്പെട്ട മന്ത്രിമാരുടെ ഭാഗത്തുനിന്നുണ്ടായ ഗുരുതരമായ വീഴ്ചയാണ് ഒരു മനുഷ്യ ജീവൻ അവിടെ നഷ്ടപ്പെടാനിടയായ സാഹചര്യം ഉണ്ടായത് എന്ന് നമുക്കെല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ്. അങ്ങനെ ഒരു ദുരന്തമുണ്ടായപ്പോൾ ആ ദുരന്തമുണ്ടായ കെട്ടിടത്തിൻ്റെ അടിയിൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട അവിടെ ഉണ്ടായിരുന്ന ശൗചാലയവുമായി ബന്ധപ്പെട്ട ആ ഭാഗത്ത് ഒരാൾ പോലും ഇല്ല എന്ന്, അത് രോഗികളോ കൂട്ടിരിപ്പുകാരോ ഉപയോഗിക്കുന്ന സ്ഥലമല്ല എന്ന് വളരെ ആധികാരികമായി കേരളത്തിലെ ആരോഗ്യമന്ത്രിയും കോട്ടയം ജില്ലയെ പ്രതിനിധീകരിക്കുന്ന മന്ത്രി കൂടിയായ ശ്രീ വാസവനും എല്ലാവരോടും പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ്, പരസ്യമായി പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനത്തിലാണ്. നമുക്കറിയാം, 2.5 മണിക്കൂർ സമയമാണ് അവിടെ ഒരു രക്ഷാപ്രവർത്തനം നടത്തേണ്ടി ഇരുന്ന സമയത്ത് 2.5 മണിക്കൂർ വൈകിയാണ് അവിടെ രക്ഷാപ്രവർത്തനം നടന്നത്. ഒരുപക്ഷെ ഈ രണ്ട് മന്ത്രിമാർ അങ്ങനെ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ അവിടെ ആ ഉപയോഗം നടന്നില്ലായിരുന്നു എന്നുള്ള ആ തെറ്റായ വിവരങ്ങൾ മന്ത്രിമാർ പറഞ്ഞില്ലായിരുന്നുവെങ്കിൽ സ്വാഭാവികമായിട്ടും അഗ്നിരക്ഷാസേനയുടെയും പോലീസിന്റെയും ഒക്കെ സാന്നിധ്യം അവിടെ ഉണ്ട്. അവർ നേരത്തെ പരിശോധിച്ചേനെ. അവർ നേരത്തെ പരിശോധിച്ചിരുന്നുവെങ്കിൽ ഒരു പക്ഷേ ആ സഹോദരി ബിന്ദു എന്ന് പറയുന്ന സഹോദരിയുടെ ജീവൻ രക്ഷപ്പെടുമായിരുന്നു. പക്ഷേ 2.5 മണിക്കൂർ സമയം ആ രക്ഷാപ്രവർത്തനം അവതാളത്തിലാക്കിയതിന്റെ പൂർണ്ണമായ ഉത്തരവാദികൾ എന്ന് പറയുന്നത് കേരളത്തിന്റെ ആരോഗ്യമന്ത്രിയും കേരളത്തിലെ വാസവൻ എന്ന് പറയുന്ന മന്ത്രിയുമാണ്.
മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് എം.എച്ച്. സജീവ് അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ഷിബിലി സാഹിബ്, ഡിസിസി നേതാക്കളായ നിഷ സോമൻ, എൻ.എ. ബെന്നി, ടി.ജെ. പീറ്റർ, ജാഫർ ഖാൻ മുഹമ്മദ് തുടങ്ങിയവർ പ്രസംഗിച്ചു.